വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് കൈത്താങ്ങുമായി അടിമാലിയിലെ സിപിഐ പ്രവർത്തകർ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്തുന്നതിനായി സിപിഐ പ്രവർത്തകർ അടിമാലിയിൽ പൊതുധനസമാഹരണം സംഘടിപ്പിച്ചു. വയനാട്ടിലുണ്ടായ സമാനതകളില്ലാത്ത ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ കൈപിടിച്ചുയർത്താൻ സംസ്ഥാനത്താകെ വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി അടിമാലിയിലെ സിപിഐ പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുള്ളത്. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിനായി അടിമാലിയിൽ പൊതുധനസമാഹരണം സംഘടിപ്പിച്ചു. ധനസമാഹരണത്തിലൂടെ ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് സിപിഐ പ്രവർത്തകർ പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിലും മണ്ഡലങ്ങളുടെയും അടിസ്ഥാനത്തിൽ ധനസമാഹരണം നടത്തിയത്. ശേഖരിക്കുന്ന ധനം സംസ്ഥാന കൗൺസിലിനെ ഏൽപ്പിക്കുകയും അതുവഴി ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയുമാണ് ലക്ഷ്യം.
ഇവിടെ ചെല്ലുന്നിടത്തിലെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് സാധാരണ ജനങ്ങൾ കൈയഴിഞ്ഞ് ഈ വയനാട് ദുരന്തത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായമാണ് സിപിഐക്ക് ഇപ്പോൾ അടിമാലിയിലെ ഏത് മേഖലയിലും ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കേരള ജനതയുടെ ഒരു മനസ്സ് വയനാടിനോടൊപ്പമുണ്ട്. ചെറിയ രീതിയിലാണെങ്കിലും അവർ നൽകുന്ന സഹായം കൃത്യമായി സിപിഐയുടെ സംസ്ഥാന കൗൺസിലിൽ എത്തിക്കുകയും അത് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ Adimaly ടൗണിൽ ഈ കളക്ഷൻ ശേഖരിക്കുന്നത്.
സിപിഐ സംസ്ഥാന കൗൺസിലംഗം ജയാമധു, സിപിഐ Adimaly മണ്ഡലം സെക്രട്ടറി കെ.എം. ഷാജി, എൻ.എ. ബേബി, രാരിച്ചൻ കുര്യാക്കോസ് എന്നിവർ സംബന്ധിച്ചു. സിപിഐ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങൾ പൊതുധനസമാഹരണം നടത്തി വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകുന്ന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ളത്. Adimaly ടൗൺ ഉൾപ്പെടെയുള്ള വിവിധയിടങ്ങളിൽ ധനസമാഹരണം സംഘടിപ്പിച്ചു. News bureau, Adimaly.